നടന്നതെല്ലാം ചരിത്രം, ഇനി തുടങ്ങാൻ പോകുന്നത് എന്ന് പറഞ്ഞ് പുതിയൊരു പ്രൊമോ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിച്ചു കളഞ്ഞു. കിടിലം സെറ്റ്, കിടിലം ലുക്ക്. മോഹൻലാലിൻ്റെ ലുക്ക് തന്നെയാണ് അതിലെ ഏറ്റവും എടുത്ത് പറയേണ്ടത്. അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസ് കഴിഞ്ഞ പ്രൊമോയിലും ഏകദേശം കുറച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് ഹൗസും കിടിലം തന്നെയാണ്. മോഹൻലാലിൻ്റെ മാസ് എൻട്രിയോടെയുള്ള അവസാന പ്രൊമോയാണ് പുറത്തുവിട്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് തോന്നുന്നത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രൊമോ കൂടെ വരാൻ സാധ്യതയുണ്ട്. എന്തായാലും തീവാറുന്ന പോരാട്ടം തന്നെയായിരിക്കും ഇത്തവണ ബിഗ് ബോസ് സീസൺ 6 കാഴ്ചവെക്കാൻ പോകുന്നത്. കൂടാതെ സർപ്രൈസുകളുടെ ഒരു നിര തന്നെ വരാനുണ്ട് എന്ന തരത്തിലുള്ള പ്രൊമോയും ഇതിനു മുന്നേ വന്നിട്ടുമുണ്ട്. ഇത്തവണ 16 കണ്ടസ്റ്റൻസ് ആയിരിക്കും ആദ്യം വീട്ടിനുള്ളിൽ കയറുക. പിന്നെ വൈൽഡ് കാർഡിലൂടെ 5 പേരും കൂടി വരാനാണ് സാധ്യത എന്നാണ് നമുക്ക് കിട്ടുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന പ്രൊമോയിലും അത് തന്നെയാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞതും. എന്തായാലും ഇന്ന് വൈകിട്ട് 7 മണിയോട് കൂടി ബിഗ് ബോസിന്റെ ഗ്രാൻഡ് ലോഞ്ചിങ് എപ്പിസോഡ് നമുക്ക് കാണാൻ കഴിയും.